അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ സ്നേഹത്തോടു കൂടി നേരുകയാണ്. ഇന്ന് പെരുന്നാൾ രാത്രിയാണ്, ഒന്നാം പെരുന്നാൾ രാത്രിയാണെന്ന്. ഇപ്പം ഏകദേശം സമയം എട്ടര മണിയായി. ഓക്കെ, ഇന്ന് പത്താം തീയതിയാണ്, ഏപ്രിൽ പത്താം തീയതി, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. വൈകിട്ട് മക്കളിങ്ങനെ പൂത്തിരിയും പടക്കൊക്കെ ഇട്ട് ആഘോഷിക്കുകയാണ്. Please welcome. അപ്പോൾ അത് ഗുണ്ട് കത്തിക്കാട്ടോ. അപ്പോൾ അതാ എൻ്റെ മോള് തമ്മൻ്റെ ലൈറ്റ് കത്തിച്ച് കൊണ്ട് കണ്ട അടിപൊളി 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 അടിപൊളി. മക്കൾക്കുള്ളൊരു ആഘോഷം, അതാണ് നമ്മുടെ സന്തോഷം. ഓക്കെ, എല്ലാ ആഘോഷങ്ങളും ഒരുപോലെ കൂട്ടുകുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് വളരെ സന്തോഷത്തോടു കൂടി ആശംസിക്കുകയാണ്, അതിനാഗ്രഹിക്കുകയാണ്. Very good, very good. ഒരാൾ മൂത്താൾ ടോർച്ചായിട്ട് ഒരു ഗുണ്ട് ഇട്ടു, പക്ഷേ പൊട്ടില്ലാന്ന് സംശയിക്കപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോയേക്കാണ്, ടോർച്ച് അടിച്ച് പോയേക്കാണ്. ഞങ്ങളിതിന് വേണ്ടി ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ.
പൊട്ടിച്ച ഞാന് ഞാൻ കൈ പിടിച്ച കയ്യറിഞ്ഞിലൊക്കെ ഇപ്പൊ ഞാൻ പൊട്ടുവെന്ന്.
പൈസലാക്കാൻ പേടിച്ച് ഗുണ്ടാണ് നല്ല. ഓ എന്താ ദമ്മെന്ന് പറയുക, ഗുണ്ട് ഗുണ്ടാട്ടോ. അത് തൂറ്റിപ്പോയി. കത്തില്ലടാ.
ഇതിപ്പോ
ആയി സബാസ്. Yes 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 yes. ആ കറക്കി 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 വിട്ടോ കറക്കി വിട്ടോ. Yes, good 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 good. തമ്മൻ്റെ അടുത്ത് കത്തണില്ല. ആ അപ്പം മൂന്നും കത്തിയല്ലോ. Very good very good very good.
എന്തുണ്ടെങ്കി
ഏയ്യാ കമ്പിത്തിരി കമ്പിത്തിരി കത്തിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു അർമാദിക്കുകയാണ്, ആഘോഷങ്ങളാണ്. ഓക്കെ, മക്കളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. ചെറിയ പെരുന്നാൾ കുടുംബത്തോടൊപ്പം സന്തോഷകരമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ അത് കമ്പിത്തിരിമെന്ന് കത്തിച്ചിട്ട് ഞാൻ ഞാൻ നേരെ മേശപ്പൂത്തിരി കത്തിക്കാനുള്ള പരിപാടിക്ക് വേണ്ടി പോവാണ് ചെറിയോള്. യെസ്, മേശപ്പൂ കത്തിക്ക്, മേശപ്പൂത്തിരി. ഇവിടെ എന്താ പറയുന്നറിയില്ല, ഇവിടെ ഇവിടെ പറയും മേശപ്പൂ എന്നാണ്. ആ റെഡി. ആഹാ, പോട്ടെ പോട്ടെ പോട്ടെ. ഹാ ഇല്ല, പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട്. ഏയ് clap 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 clap. Yes, അടിപൊളിയായി. എന്താ കത്താനൊരു മടി. ആ very good very good very good very good. Oh super super. അയവ അടിപൊളി സൂപ്പർ. അപ്പോൾ നമ്മളതാ മേശപ്പൂത്തിരി ഏതാ ലാസ്റ്റാണ് കൂടി ഇപ്പോൾ കത്തിക്കുകയാണ്. നമ്മൾ കുറേ ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് കണ്ട കണ്ട. യേസ്, അടിപൊളി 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 സൂപ്പർ. ആ ഇത് കറ കറങ്ങലും ചെയ്യും ഒപ്പം തന്നെ ഇങ്ങനെ. ആയ് ആ കറങ്ങിയില്ലല്ലോ. ഇത് വേറൊരു വെറൈറ്റി കേട്ടോ.
നെൽച്ചക്രം നെൽച്ചക്രം നെൽച്ചക്രം, അടിപൊളി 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 അടിപൊളി. അപ്പം എല്ലാ പ്രകാശങ്ങളും തെളിയിക്കുന്നത് ഈ ഒരു മെഴുതിരി നാട്ടോ. മെഴുകുതിരി കണ്ട അവർ കത്തി കത്തി വെച്ച മെഴുതിരികൾ ഇങ്ങനെ അല്ല എന്താ പറയുക, കമ്പിത്തിരികൾ വെച്ചിരിക്കുകയാണ്. നമ്മൾ അടുത്ത കത്തികൾക്ക് പോകുന്നു. എൻ്റെ മൂത്ത മകൾ തമീമ കത്തിക്കുകയാണ്. ഓക്കെ, അങ്ങനെ കമ്പിത്തിരി എന്താ പറയുക, പൂത്തിരിയിൽ നിന്ന് നെൽച്ചക്രം, നെൽച്ചക്രം തന്നെ പറയുന്നത്, നെൽച്ചക്രം തന്നെയല്ലേ പറച്ചിൽ, ഓരോ നാട്ടിലും ഓരോന്ന് പേരാണ്. അപ്പം കണക്ട് കൊടുത്തു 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 കൊടുത്തു. അപ്പോൾ നമ്മളെ കമ്പിത്തിരിയൊക്കെ കഴിഞ്ഞാൽ കാരണം കണക്ഷൻ ചെയ്യാൻ വേറെ വകുപ്പില്ല. അതുകൊണ്ട് എന്താ പറയുക, ലൈറ്ററോണ്ട് നേരിട്ട് കാണിച്ചുകൊണ്ട് നമ്മുടെ നെൽച്ചക്രത്തിൻ്റെ ലാസ്റ്റ് പീസാണ് കേട്ടോ. കുറേ ഇപ്പം ഇന്നലെ വൈകിട്ടും ഇന്ന് ഉച്ചക്ക് കുറേ പടക്കൾ പൊട്ടിച്ചു. യെസ് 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 yes. ആ അത് റെഡിയായി. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മുടെ പെരുന്നാളിൻ്റെ ആഘോഷങ്ങൾ നമ്മുടെ ആ ഒരു നെൽച്ചക്രത്തോടു കൂടി കഴിയാണ്. നമുക്ക് നേരെ അടുത്ത ആഘോഷത്തിലേക്ക് കടക്കാം. യെസ്, നമ്മളിതാ മലയാളികൾ വിഷുദിനത്തിലേക്ക് കടക്കാൻ പോകണം. അപ്പോൾ എല്ലാവർക്കും പെരുന്നാളിൻ്റെയും വിഷുവിൻ്റെയും ആശംസകൾ പറഞ്ഞുകൊണ്ട് വളരെ സ്നേഹത്തോടു കൂടി ഈ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളൊരു എന്താ പറയുക കണിക്കൊന്നേട്ട കണ്ടോ, ഞാനത് പിടിച്ച് ആട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ കണിക്കൊന്ന പൂത്തു, മലയാളികൾക്ക് വിഷുക്കാലമായി. രണ്ട് ദിവസം കഴിഞ്ഞ് വിഷുവിൻ്റെ ആഘോഷങ്ങൾ തുടങ്ങിയായി, ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ വിഷു ആൻഡ് ചെറിയ പെരുന്നാൾ ആശംസകൾ സ്നേഹത്തോടു കൂടി നേരുന്നു. Edavela Rafi and family. Thank you, bye. Videos ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത്തരം ആഘോഷങ്ങൾ എപ്പോഴും നമുക്ക് ഉണ്ടാകട്ടെ. Okay, ready, thank you, bye.